ഹണി റോസിന്റെ പരാതി കിട്ടി സർക്കാർ എത്ര പേർക്കെതിരെ കേസെടുത്ത് എന്തൊക്കെ നടപടികളുമായി മുമ്പോട്ട് പോയി? ഞാന് ഈ കലാരാജുവിന്റെ സംഭവം കഴിഞ്ഞ് ഈ കൗൺസിലറെ കാണുമ്പോൾ അവർ ഏറ്റവും വേദനയോടുകൂടി എന്നോട് പറഞ്ഞ കാര്യം, എന്റെ മകന്റെ പ്രായമുള്ള ഡിവൈഎഫ്ഐക്കാരൻ എന്റെ സാരി വലിച്ചൂരിയപ്പോ എന്റെ മാനം നഷ്ടപ്പെടുന്നു എന്ന് കണ്ട് പിന്നെ എനിക്ക് എന്റെ എല്ലാം തകർന്നു പോകുന്ന അവസ്ഥയായിരുന്നു. പൊതുജന മധ്യത്തിൽ വെച്ച് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം പോലെ എന്റെ വസ്ത്രം വലിച്ചൂരിയപ്പോ മാനം രക്ഷിക്കാൻ വേണ്ടി ഞാൻ സാരി പൊത്തിപ്പിടിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട്, ഈ സർക്കാരിനോട് വിനയപൂർവ്വം പറയാൻ ആഗ്രഹിക്കുന്നത്, സമ്പത്തും സൗന്ദര്യവുമുള്ള സ്ത്രീകൾക്ക് മാത്രമാണ് മാനമുള്ളത് എന്ന് നിങ്ങൾ കരുതരുത്. ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരും പട്ടികജാതിക്കാരും പിന്നോക്കക്കാരും സാധാരണക്കാരുമായിട്ടുള്ള സ്ത്രീകളും അവരന്തസ്സോടുകൂടി ജീവിക്കുന്നവരാണ്. അവർ വലിയ വേഷം കെട്ടി വലിയ വേഷപ്പകർച്ചയിൽ വരുന്നില്ല. അവർക്ക് താരപ്രഭയില്ല, അവർക്ക് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ല എന്ന് കരുതി അവർക്കാർക്കും മാനമില്ല എന്ന് ഈ സർക്കാർ കരുതരുത്. കലാരാജുവിന്റെ വസ്ത്രാക്ഷേപമാണ് കൂത്താട്ടുകുളം നഗരത്തിൽ നടന്നത്. അത് ചെയ്തവരെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രിയാണ് ഇന്ന് ഞങ്ങൾ നിയമസഭയിൽ കണ്ടത്.